കോതമംഗലം ചേലാട് മില്ലുംപടിയിൽ കാർ അപകടത്തിൽപ്പെട്ടു. റോഡരികിലെ ടീ ഷോപ്പിന്റെ ഭിത്തി കാറിടിച്ച് തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗവും തകർന്ന നിലയിലാണ്. ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പോലീസെത്തി ഡ്രൈവറെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി.
കോതമംഗലം ചേലാട് മില്ലുംപടിയിൽ മുളന്തുരുത്തി സ്വദേശിയുടെ കെ എൽ നാൽപ്പത് ജി എൺപത്തിരണ്ട് തൊണ്ണൂറ്റാറ് നമ്പറിലുള്ള ഹുണ്ടായി വെർണ കാർ അപകടത്തിൽപ്പെട്ടു. റോഡിനരികിലെ ടീ ഷോപ്പിന്റെ ഭിത്തി കാറിടിച്ച് തകർന്നു. കോതമംഗലത്ത് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത് കുട്ടമ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ യാത്ര ചെയ്തിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്ന നിലയിലാണ്. കാർ ഡ്രൈവർ മദ്യലഹരിയിൽ ആയിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പോലീസ് എത്തി ഡ്രൈവറെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. സ്കൂൾ വിട്ട് കുട്ടികൾ വരുന്ന സമയത്ത് ഡ്രൈവറുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം മൂലം അപകടം നടന്നതിൽ നാട്ടുകാർ ആശങ്ക അറിയിച്ചു.
അവൻ കള്ളുടിച്ച് വെളിയിലുണ്ടെന്നിട്ട്.
Media sixty Kothamangalam.